തായീഫ് നഗരിതൻ തരിമണൽ പോലും തേങ്ങിക്കരഞ്ഞിരുന്നു. താരിളം കാറ്റും താരകലോകവും നൊന്ത് കരഞ്ഞിരുന്നു. ത്വായിഫ് നഗരിതൻ തരിമണൽ പോലും തേങ്ങിക്കരഞ്ഞിരുന്നു. താരിളം കാറ്റും താരകലോകവും നൊന്ത് കരഞ്ഞിരുന്നു. സത്യമതത്തിന്റെ സന്ദേശമരുളാൻ എത്തിയ മുത്ത് റസൂലിനെ, സത്യമതത്തിന്റെ സന്ദേശമരുളാൻ എത്തിയ മുത്ത് റസൂലിനെ പാപികൾ ത്വായിഫ് വാസികളന്ന് ഭ്രാന്തനെന്നോതി പരിഹസിച്ചു. കല്ലാലെറിഞ്ഞു ശിരസാകെ പൊട്ടി ചുടുചോര മണ്ണിൽ ചൊരിഞ്ഞു വീണു. തിരുമേനി വാടി തളർന്നു വീണു. ത്വായിഫ് നഗരിത് തരിമണൽ പോലും തേങ്ങിക്കരഞ്ഞിരുന്നു. താരിളം കാറ്റും താരകലോകവും നൊന്ത് കരഞ്ഞിരുന്നു. അന്നേരത്ത് മലക്കൂകളെത്തി ആറ്റൽ നബിയോടായുണർത്തി. അന്നേരത്ത് മലക്കൂകളെത്തി ആറ്റൽ നബിയോടായുണർത്തി. ഇവിടം അടിമേൽ മറിച്ചിടട്ടെ, ഇരുമലകൾക്കിടയിൽ ചാതിച്ചിടട്ടെ, ഇറയോന്റെ കോപാഗ്നി ചൊരിഞ്ഞിടട്ടെ, ഇവിടം തീമയ പ്രളയമാക്കിടട്ടെ. ഇവിടം തീമയ പ്രളയമാക്കിടട്ടെ. ത്വായിഫ് നഗരിത് തരിമണൽ പോലും തേങ്ങിക്കരഞ്ഞിരുന്നു. താരിളം കാറ്റും താരകലോകവും നൊന്ത് കരഞ്ഞിരുന്നു. അഹദിന്റെ മുത്ത് ത്വാഹ റസൂലുള്ള അഹദായ റബ്ബോടായിരുന്നു. അഹദിന്റെ മുത്ത് ത്വാഹ റസൂലുള്ള അഹദായ റബ്ബോടായിരുന്നു. ഇവരുടെ കൽബിൽ നീ ഹക്ക് ഉണർത്ത്, ഇവർ ചെയ്ത പാപം നീ പൊറുത്തിടണേ, തൗഹീദിൻ നേർവഴി കാട്ടിടണേ, നിനക്കൊന്നും സ്തുതിയോതുന്നവരാകണേ, നിനക്കൊന്നും സ്തുതിയോതുന്നവരാകണേ. തായീഫ് നഗരിതൻ തരിമണൽ പോലും തേങ്ങി കരഞ്ഞിരുന്നു. താരിളം കാറ്റും താരകലോകവും നൊന്ത് കരഞ്ഞിരുന്നു. തായീഫ് നഗരിതൻ തരിമണൽ പോലും തേങ്ങി കരഞ്ഞിരുന്നു. താരിളം കാറ്റും താരകലോകവും നൊന്ത് കരഞ്ഞിരുന്നു, നൊന്ത് കരഞ്ഞിരുന്നു, നൊന്ത് കരഞ്ഞിരുന്നു.
തായിഫുകാരന്മേൽ മറിച്ചിടട്ടെ പറഞ്ഞു. അവർ നശിപ്പിക്കലല്ല എന്റെ ഉദ്ദേശം, അവരിൽ നിന്ന് ഒരാളെങ്കിലും എന്താവലാണ്, ഹിദായത്തിലേക്ക് തേടലാണ്. ആ വാ മല, ആ കല്ല് അടക്കം നമുക്ക് എന്താക്കാം ഇൻഷാ അല്ലാഹ് എന്ന് കാണാം. പിന്നെ നമുക്ക് സദ്ദി ഇക്രിമ എന്ന് പറയുന്ന കനാലും കാണാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ എവിടെ പോകും? ആ ഖർണുൽ മനാസിൽ എന്ന് പറയുന്ന മീഖാത്തിലേക്ക് പോകും. ആ മീഖാത്തിൽ നിന്ന് ഇൻഷാ അല്ലാഹ് ഇഹ്റാമും ചെയ്തിട്ട് മക്കത്തേക്ക് ഇൻഷാ അല്ലാഹ് നമ്മൾ വരും. ഇതൊക്കെയാണ് നമുക്ക് ഇന്നത്തെ യാത്രയിൽ കാണാനൊക്കെ ഉള്ളത്. അല്ലാഹു റാഹത്തായ രീതിയിലൊക്കെ കാണാനും പറയാനും പഠിക്കാനൊക്കെ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ കൽബൊക്കെ നന്നായി ഇത്തരം കാര്യങ്ങളോടൊക്കെ ഇഷ്ക് വന്ന് പ്രത്യേകിച്ച് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കൂടുതൽ സ്നേഹം വന്ന്.
ആ ഭാഗത്ത് സദ്ദ സുവൈദിയ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളൊരു അണക്കെട്ട് കണ്ടിരുന്നു. ഹാജിമാർക്ക് വെള്ളം കുടിക്കാനും കുടിക്കാനുള്ള സൗകര്യത്തിന് വെള്ളത്തിന്റെ ഏർപ്പാടുകൾ ചെയ്തതായിട്ട് നമ്മൾ കണ്ടിരുന്നു. ആ വെള്ളം വരുന്നത് ഈ സ്ഥലത്ത് വെച്ചാണ്, ഈ സ്ഥലത്ത് നിന്നാണ്. അപ്പൊ ഇവിടെ ഇക്രിമ റളിയല്ലാഹു തആല അൻഹുവിന്റെ പേരിൽ അറിയപ്പെടുന്ന അണക്കെട്ടാണിത്. ഇത് വലതു ഭാഗത്ത് റിസ്വാനെ വലതു ഭാഗത്ത് ചേർത്ത് നിർത്ത് നിർത്തുവാനെ എല്ലാവർക്കും കാണുന്ന രൂപത്തിൽ ചേർത്ത് നിർത്തണേ, ബേക്കോട്ടാക്കി നിർത്തണം.
എല്ലാവരും വലത് ഭാഗത്ത് നോക്കിയേ, കുറച്ചു കൂട്ടം സഹാബാക്കളുടെ കബറുകളാണ് അതിന്റെ അകത്തുള്ളത്. കണ്ടോ? വലത് ഭാഗത്ത് നോക്കിയോ, ഗേറ്റിന്റെ ഉള്ളിലായി
സ്ഥലം മസ്ജിദുൽ ഖുബ ഇവിടെ
ആ ഇരുന്ന സ്ഥലം കണ്ട ഇത് ഇത് കണ്ട ഇത് കണ്ട സ്റ്റേജ് പോലെ കെട്ടി, സ്റ്റേജ് പോലെ കെട്ടിട്ടണ്ട മൊയ്തീൻ, ഇതാ അവിടെ
കണ്ടോ? കണ്ടോ? ഒരു ചെറിയ തറണ്ടല്ലേ നബിതങ്ങൾ ഈ ഗ്രില്ലിനുള്ള നബിതങ്ങൾ തറ കണ്ടില്ലേ? നബിതങ്ങൾ തളർന്നിരുന്ന സ്ഥലമാണിത്.
തറ പോലെ കെട്ടി കാണുന്നില്ലേ?
ആ അസുൽക്കു കണ്ടോ? നോക്കാം. ഇനി നേരെ മുകൾക്ക് നോക്കി ഒരു കല്ല്, ഒരു ചെറിയൊരു കല്ലിന്റെ സപ്പോർട്ട് നിൽക്കണ്ട നിങ്ങള് കണ്ടോ? നേരെ നോക്കി കണ്ടോ? കണ്ടു മുകളിലുണ്ടോ അല്ലേ? രണ്ട് കല്ല് ചെറുത് അടി കണ്ടില്ലേ അല്ലേ? ആ ജിബ്രീൽ അലൈഹി ഇസ്ലാം വന്നുകൊണ്ട് ഞാൻ ഞെരുക്കി കളയട്ടെ എന്ന് ചോദിച്ചപ്പോ നബിതങ്ങൾ വേണ്ട എന്ന് പറഞ്ഞ് തടുത്തു നിർത്തിയ സ്ഥലമാണ്. കണ്ടോ? ആ കണ്ട ആൾക്കാരെ ഫോട്ടോ ഗ്രൂപ്പ് കിട്ടാ കാണാം, ഈ ഭാഗത്തൊക്കെ കാണാം. ആ അതൊക്കെയാണ് ഇവിടെ ഉണ്ട്.
മുസ്ലിമായത് ഷഹാദത്ത് ചൊല്ലിയത് വാദി നഹ്ല എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. താല വിവരിക്കുന്നുണ്ട്. ഹുനൈനിലെ മലഞ്ചെരിവുകളാണ് ഈ കാണുന്നതൊക്കെ. ഹുനൈനിൽ കുറച്ചുകൂട്ടം ആളുകൾ ഷഹീദായി. ആ ശുഹദാക്കളുടെ ഖബറുകൾ നമ്മൾ ജിഅറാനിയിൽ പോയപ്പോ വലത് ഭാഗത്ത് അവിടെ കുറച്ച് ഖബറുകളുണ്ട്. ജിഅറാനിയിൽ കാണിച്ചു കൊടുത്തിട്ടില്ലേ? ആ വലത് ഭാഗത്ത് കുറച്ച് ഖബറുകളുണ്ട്. അത് കൂടാതെ കുറച്ചും കൂടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോ ഇടത് ഭാഗത്ത് കാണാം ബാക്കിയുള്ള ശുഹദാക്കളുടെ ഖബറുകൾ. ഇത് ഇതേണ്ട ഇത് കണ്ട ഹുനൈൻ യുദ്ധം നടന്ന ഈ വലത് ഭാഗത്തൊരു ഇത് കണ്ടോ, മിനാരം പോലെ കണ്ട എല്ലാരും ഒരു മിനാരം കണ്ട, മിനാരം ഇതാ നിലം മുതലേ കണ്ടില്ല കണ്ടില്ലേ? അതാ
ഉറങ്ങലിട്ടോ?
കണ്ടോ? കണ്ടില്ല? ആ സ്ഥലത്താണ് യുദ്ധം നടന്നത്. ഇതാണ് ഈ മലഞ്ചെരിവാണ്. ഈ മലഞ്ചെരിവിൽ മുഴുവനും ശത്രുക്കള് ഇട്ടേച്ചു പോയ ആടുകളും ഒട്ടകങ്ങളും അങ്ങനെ തന്നെ ബാക്കിയായി അങ്ങനെ തന്നെ ഇരിക്കുന്ന അവസ്ഥയിലുണ്ടായി. അതിന്റെ ചരിത്രം എന്താന്ന് പറഞ്ഞാൽ ഇവിടെ വെച്ചിട്ടാണ് പ്രധാനപ്പെട്ട ഒരു ശത്രു മുസ്ലിം ആവുന്നത്. പ്രധാനപ്പെട്ട ശത്രു എന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ട ശത്രു മുസ്ലിം ആവുന്നത്. ആ ശത്രുവിന്റെ പേരാണ് സഫ്വാൻ ഇബ്നു ഉമയ്യ. സഫ്വാൻ ഇബ്നു ഉമയ്യ റളിയല്ലാഹു തആല അൻഹു പിന്നീട് ലാസ്റ്റ് ഘട്ടത്തിലാണ് മുസ്ലിം ആവുന്നത്. എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ സഫ്വാൻ ഇബ്നു ഉമയ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കം ഫതഹിന്റെ അന്ന് സഫ്വാൻ ഇബ്നു ഉമയ്യയെ പിടികൂടി. പിടികൂടി സഫ്വാൻ ഇബ്നു ഉമയ്യ നബി തങ്ങളുടെ അടുക്കലേക്ക് വരുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളുടെ ഷാള് കൊടുത്തയച്ചു ആ സഹാബിന്റെ കയ്യിൽ. ആ സഹാബി സഫ്വാൻ ഇബ്നു ഉമയ്യ
ഇപ്പൊ നമ്മുടെ വാഹനം അതിന്റെ നേരെ ഏകദേശം എത്തിയിട്ടുണ്ട്.
കണ്ടോ? ഒരു കണ്ടില്ലേ, ഒരു ടോർച്ച് പോലെ ആകാശത്തേക്ക് വെക്കില്ലേ? ആ അവിടെ ഒരു പള്ളിയുണ്ട്. ആ പള്ളിന്റെ പേര് ഹറം ഷുഹദ എന്നുള്ളതാണ്. ഹറം, അതൊക്കെ ഹറമിൽ പെട്ട സ്ഥലമാണ്. ഹറമിന്റെ പുറത്തേക്ക് ചാടിയില്ല, ഇതൊക്കെ ഹറമിന്റെ ഭാഗമാണ് അല്ലേ? അതിന്റെ പശ്ചാത്തലം എന്താ?
ഹദീസിലുള്ളത് ആ ഹദീസുള്ള വിവരണമാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പൊ മക്കയിലുള്ള പ്രബോധനങ്ങള് ദഅവത്ത് മക്കാ മുശ്രിക്കീങ്ങൾ സ്വീകരിക്കാത്തതിന്റെ പേരിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആലോചിച്ചു, എന്റെ ഉമ്മയുടെ നാട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ഇത് സ്വീകരിക്കും. ഉസ്താദ് പറഞ്ഞ പോലെ ഉമ്മ ഉമ്മാന്റെ നാട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ഇത് സ്വീകരിക്കും, അത് ഉറപ്പാണ്, ഒരു ക- സംശയം ആ കാര്യത്തിലില്ല. അങ്ങനെ നമുക്ക് അങ്ങോട്ട് പോയാലോ? ഉമർ അലി അള്ളാഹു തആല അബൂബക്കർ.